ഹായ്, എല്ലാവർക്കും നമസ്തേ. ഞാൻ Sindhu Satheesan. പിന്നെ ഇന്നലെ ഒരു ന്യൂസ് ഉണ്ടായിരുന്നല്ലേ, വളപട്ടണം പുഴയിൽ നിന്ന് ഒരു ആൺസുഹൃത്തും പെൺസുഹൃത്തും കൂടി സ്നേഹം ഇങ്ങനെ ഭയങ്കരമായപ്പോൾ എടുത്ത് ചാടി, നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന വളപട്ടണം പുഴയിലേക്ക് എടുത്ത് ചാടിയെന്ന്. അതിൽ സ്ത്രീ സുഹൃത്ത് പെൺസുഹൃത്ത് നീന്തി രക്ഷപ്പെട്ടു. ഇപ്പോഴും പിന്നെ പുഴയിലെ കൊപ്പം ചാടിയ ആൺസുഹൃത്തിൻ്റെ ആൺസുഹൃത്തിനെ കണ്ടുകിട്ടിയിട്ടില്ല. ആൺസുഹൃത്തിനായിട്ട് തെരച്ചിൽ നടത്തിയപ്പോൾ വേറൊരു ബോഡിയെന്ന് കണ്ടുകിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഇത് പറയുമ്പോൾ പിന്നെ മിനിയാന്നങ്ങാണ്ടാണെന്ന് തോന്നുന്നു, മറിമായമില്ലേ, മറിമായത്തിൽ അതിലത്തൊരു ഉണ്ണി എന്ന് പറഞ്ഞൊരു കഥാപാത്രം, അതുപോലെ തന്നെ പിന്നെ വേറെ ഉണ്ണീനെയാണ് കൂടുതലായിട്ട് അറിയുന്നത്. ഞാനങ്ങനെ അധികം കാണാനില്ല, എന്നാലും ഇത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഒരു സു പെണ്ണിനെ സ്നേഹിച്ചിരുന്നു, എന്നിട്ട് ആ പെണ്ണ് എന്നോട് പറഞ്ഞു നമുക്ക് ജീവിക്കാൻ കഴിയില്ല, നമുക്കൊന്നിച്ച് മരിക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് രണ്ടുപേരും കൂടി മരിക്കാൻ വേണ്ടി തീരുമാനിച്ചു. തീരുമാനിച്ചിട്ട് പിന്നെ രണ്ടുപേരും ഒരുമിച്ച് പുഴയിലേക്ക് എടുത്ത് ചാടി. എടുത്ത് ചാടിയിട്ട് വെള്ളത്തിൽ മുങ്ങുമ്പോൾ ഈ പെൺ സുഹൃത്ത് നീന്തി രക്ഷപ്പെട്ടു. ഈ ആൺ സുഹൃത്തിന്, അതായത് ഈ ഉണ്ണിക്ക് നീന്താൻ അറിയാത്തത് കൊണ്ട് മുങ്ങി മരിച്ചു പോയത്. അത് മറ്റൊരു കഥയുണ്ടായിരുന്നു. അത് എത്ര യാഥാർത്ഥ്യമാണെന്ന് ഇന്നലത്തെ ഈ അതൊരു കഥ മാത്രമാണ്, ഭാവന മാത്രം. ഇതിപ്പം യാഥാർത്ഥ്യത്തിൽ നടന്നൊരു ഈശ്വര ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. പണ്ട് കാലങ്ങളിലെ പറയാറല്ലേ, നീന്താൻ അറിയാത്തവൻ വെള്ളത്തിൽ ഇറങ്ങാൻ പാടില്ല എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. ഞാൻ പിന്നെ ഈ പിന്നെ വെള്ളത്തിനെ കുറിച്ചും അതുപോലെ തന്നെ നീന്തലിനെ കുറിച്ചൊക്കെ ഒരു കഥ പണ്ട് പണ്ട് നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. ഒരു ചങ്ങാടത്തിൽ കുറേ ആൾക്കാർ പോകുന്നു, അതിലൊരു ഭയങ്കര പണ്ഡിത ശിരോമണി ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ കാര്യത്തിനെക്കുറിച്ചും അതി ഗാഢമായിട്ട് അതിഗഹനമായിട്ട് പഠിച്ച ഇദ്ദേഹം എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നന്നായിട്ട് സംസാരിക്കുന്നു, അതിനെക്കുറിച്ച് അറിവുകൾ പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ ഈ സംസാരത്തിനിടയിൽ ഈ കടത്തുകാരൻ ചോദിക്കുന്നു, പിന്നെ നിങ്ങൾക്ക് നീന്താൻ അറിയോ? അന്നേരം അന്നേരമാണ് ഈ പണ്ഡിതൻ പറയുന്നത്, ഈ പണ്ഡിത ശിരോമണി പറയുന്നത്, ഇല്ല എനിക്ക് നീന്താൻ അറിയില്ല, ബാക്കി എല്ലാ കാര്യങ്ങളും ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു, നീന്താൻ അറിയില്ലെന്ന്. അപ്പോൾ ഈ പുഴ പുഴയിലേക്ക് പോയിട്ട് പുഴയുടെ നടുക്കെത്തിയപ്പോൾ ഈ വെള്ളം ഏകദേശം മുങ്ങാൻ വേണ്ടി പോവുകയാണ്. ആ സമയത്താണ് ഈ ഈ കടവുകാരൻ ചോദിക്കുന്നത്, നിങ്ങൾക്ക് നീന്താൻ അറിയുമെന്ന്. അപ്പോൾ നീന്താൻ അറിയില്ല എന്ന് പറഞ്ഞിട്ട്, എങ്കിൽ പിന്നെ നിങ്ങൾ ഈ പഠിച്ചത് മുഴുവൻ വ്യർത്ഥമായി, കാരണം ഈ വെള്ളം ഈ തോണി മുങ്ങാണ്ട് പോവുകയാണെന്ന് പറഞ്ഞു. ഈ തോണി മുങ്ങുമ്പോൾ സ്വാഭാവികം നീന്തി കര കയറാൻ പറ്റുന്നവർ നീന്തിയിട്ട് രക്ഷപ്പെടും അല്ലേ, നീന്തലറിയുന്നവർ. അല്ലാത്തവരെന്ത് ചെയ്യും, മുങ്ങി മരിക്കും. അതുപോലെ തന്നെയാണ് അല്ലേ ഇപ്പം ഈ നടന്നത്. എന്നാൽ എന്തൊരു ഗതികേടാണല്ലേ. പിന്നെ രണ്ടാൾക്കാർ തമ്മിൽ സുഹൃത്തുക്കൾ പറയുമ്പോൾ ഈ ഒരു കല്യാണം കഴിഞ്ഞവർ തമ്മിൽ സുഹൃത്തുക്കളും മറ്റും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നത് സൗഹൃദം മാത്രമല്ല, അവർക്ക് മറ്റുള്ള ബന്ധങ്ങളുണ്ടാവും തീർച്ചയായിട്ടും. അപ്പോൾ കാസർഗോഡ് നിന്ന് കാസർഗോഡ് കാഞ്ഞങ്ങാട് ആ ഭാഗത്ത് നിന്നാന്ന് തോന്നുന്നു വന്നിട്ടുള്ളത് ഈ ആൺസുഹൃത്തും പെൺസുഹൃത്തും. അവരാന്ന് വളപട്ടണത്തിൽ വന്നിട്ട് ചാടിയിട്ട് പിന്നെ എന്താ പറയുക ആത്മഹത്യക്ക് ശ്രമിക്കുന്നു. അതിൽ ആ സ്ത്രീ നീന്തി രക്ഷപ്പെടുന്നു. അന്നേരം സ്ത്രീ നല്ല ബുദ്ധിമതിയാണ്, മുങ്ങി മരിക്കാൻ നിന്നിട്ടില്ലല്ലോ.
ഈ കൂടെ ചാടിയ ഈ ആണാണ് പമ്പര വീട്ടി. നീന്താൻ അറിയില്ലെങ്കിൽ തുള്ളാൻ വേണ്ടി പാടില്ലായിരുന്നു അല്ലേ? പിന്നെ അവർ രണ്ടുപേരും മരിക്കുമെന്ന് വിചാരിച്ചിട്ടാണല്ലോ ആ പാലത്തുനിന്ന് താഴേക്ക് ചാടിയത്. അതും കുറ്റം പറയാൻ പറ്റില്ല. പിന്നെ എന്താ പറയുക, ആ വളപട്ടണം പുഴേനെക്കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ട് വർഷം മുന്നേ കണ്ടാണെന്ന് തോന്നുന്നു, എനിക്ക് എനിക്കറിയുന്ന ഒരു പയ്യൻ ആ പുഴയിൽ മഴക്കാലത്ത് തന്നെ ആ പുഴയിൽ മുങ്ങി മരിച്ചിട്ടുണ്ടായിരുന്നു. അതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ അവൻ്റെ സുഹൃത്തിന് ചെറിയൊരു മെൻ്റലി പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ ഈ വളപട്ടണത്തിൽ കുറച്ച് ബ്ലോക്ക് ഉണ്ടായിരുന്നു. ആ സമയത്ത് ഈ മെൻ്റലി പ്രശ്നമായ ചെക്കൻ പുഴയിലേക്ക് എടുത്ത് ചാടി. പുഴയിലേക്ക് എടുത്ത് ചാടി അതിൻ്റെ പുറകെ ഇവനെ രക്ഷിക്കാൻ വേണ്ടി ഈ പയ്യനും എടുത്ത് ചാടി. ഈ പയ്യനെടുത്ത് ചാടിയിട്ട് ഈ മെൻ്റലി പ്രശ്നമുള്ള ചെക്കൻ നീന്തി രക്ഷപ്പെട്ടു. ഇവന് നീന്തി രക്ഷപ്പെടാൻ പറ്റിയിട്ട് അവനവിടെ മരിച്ചു. നല്ല നല്ല പയ്യനായിരുന്നു. അപ്പോൾ പിന്നെ ഇനിയെങ്കിലും സൗഹൃദങ്ങളൊക്കെ ഉണ്ടാകട്ടെ, പല രീതിയിലെ ബന്ധങ്ങളൊക്കെ ഉണ്ടാകും, അതൊക്കെ വിട്ടുകള. പക്ഷേ നമുക്ക് മരിക്കാം, അല്ലെങ്കിൽ നിനക്ക് വേണ്ടി ഞാൻ മരിക്കാം, എനിക്ക് വേണ്ടി നീ മരിക്കുക എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റ് അതത്ര നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എന്തായാലും അങ്ങനെ വെറുതെ ഒരാൾ മരിക്കാൻ തയ്യാറാവുകയും ചെയ്യില്ല. കാരണം അത്ര വലിയ മൂല്യങ്ങളൊന്നും ഇപ്പോഴത്തെ ഈ ബന്ധങ്ങൾക്ക് ഉണ്ടാവാൻ സാധ്യത കുറവാണ്. അപ്പോൾ ഇനിയെങ്കിലും വേറൊരാൾക്ക് വേണ്ടിയിട്ട് ആത്മഹത്യക്ക് പോകാൻ ശ്രമിക്കുന്നവർ ആത്മഹത്യ ചെയ്യണ്ട, പോയി ജീവിക്ക്. ജീവിച്ചിട്ട് എന്താ പറയുക, ദൈവം വിളിക്കുന്ന സമയത്ത് പോവുക, അതല്ലേ ഉചിതം അല്ലേ? എന്തായാലും പെൺസുഹൃത്തിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് പുഴയിലേക്ക് എടുത്തു ചാടി നീന്തലറിയാതെ മുങ്ങി മരിച്ച ആ ആൺ സുഹൃത്തിന് പ്രണാമം. അത്രയല്ലേ പറയാൻ പറ്റൂ നമ്മളെ കൊണ്ടല്ലേ. അല്പം ചായ കുടിക്കാം. ചായയല്ല, കാപ്പിയാണ്. പിന്നെ വെല്ലം, ജാഗിരി, അതുപോലെ തന്നെ കുറച്ച് ചെറിയൊരു കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പിന്നെ ഒക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയ കാപ്പിയൊന്ന് സൂപ്പർ ടേസ്റ്റ്. നിങ്ങൾ ഉണ്ടാക്കി കുടിച്ച് നോക്കൂ. Okay, bye.